പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബി ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ ഇല്ലല്ലദീന താബൂ വഅസ്ലഹു വബയ്യനൂ ഫഉലൈക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ കുറിച്ച് അറിയാത്തവരായി മുസ്ലിം ലോകത്ത് ആരും തന്നെ ഉണ്ടാവുകയില്ല. അത്രയധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അദ്ദേഹം യമനിലെ ദൗസ് ഗോത്രത്തിലാണ് ജനിച്ചത്. ജാഹിലിയ കാലത്ത് അദ്ദേഹത്തിൻ്റെ നാമം അബ്ദുഷംസ് എന്നായിരുന്നു. പിന്നീട് ഹിജ്റ 7-ാം വർഷമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വരികയും അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അദ്ദേഹത്തിന് അബ്ദുറഹ്മാൻ എന്ന പേര് നൽകിയത്. കുട്ടിക്കാലം തൊട്ടേ പൂച്ചയുമായിട്ട് ചങ്ങാത്തമുള്ള ഉണ്ടായതുകൊണ്ട് കൂടെയുള്ള കുട്ടികളെല്ലാം കൂടെയുള്ളവരെല്ലാം അദ്ദേഹത്തെ അബൂ ഹുറൈറ എന്നാണ് വിളിച്ചിരുന്നത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ അബൂ ഹുർ എന്ന് വിളിക്കുകയും ആ നാമം അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടവുമായിരുന്നു. അദ്ദേഹം ഒരു ഹദീസിൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്: എല്ലാവരും പറയും അബൂ ഹുറൈറ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ധാരാളം ഹദീസുകൾ മനഃപ്പാഠമാക്കിയിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. പരിശുദ്ധ ഖുർആനിലെ ഈ രണ്ട് ആയത്തുകളില്ലായിരുന്നുവെങ്കിൽ ഒരു ഹദീസ് പോലും ഞാൻ റിപ്പോർട്ട് ചെയ്യുകയില്ലായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഓതിയ ആയത്താണ് ഞാൻ മുമ്പ് ഓതി വെച്ചത്. സൂറത്തുൽ ബഖറ 159, 160. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: നാം അവതരിപ്പിച്ചിട്ടുള്ള വ്യക്തമായ തെളിവുകളും മാർഗദർശനവും വേദഗ്രന്ഥത്തിലൂടെ ജനങ്ങൾക്ക് നാം എത്തിച്ചതിന് ശേഷം അതിനെ മറച്ചു വെക്കുന്നവരാരോ അവരെ അള്ളാഹു ശപിക്കുന്നതാണ്. ശപിക്കുന്നവരൊക്കെയും അവരെ ശപിക്കുന്നതാണ്.
എന്നാൽ പശ്ചാത്തപിക്കുകയും നിലപാട് നന്നാക്കി തീർക്കുകയും സത്യം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരൊഴികെ അക്കൂട്ടരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഈ ആയത്ത് ഇന്ന് നമുക്കും ഒരു ഗുണപാഠമാണ്. നാം പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്തം നമ്മിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ പഠിച്ച് മനസ്സിലാക്കി അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുവാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.